ഹായ് ഹലോ, മില്ലിഗ്രാമിന് രാജ്യാന്തര വിപണിയിൽ ആറായിരം രൂപ വിലയുള്ള മുറികൂട്ടിയാണ് ഈ കാണുന്നത്. അപ്പൊ ഇതിന്റെ ബിസിനസ് ചെയ്ത് നമുക്ക് Lakshangal എങ്ങനെ വരുമാനം ഉണ്ടാക്കാം, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതാണ് നോക്കുന്നത്.
അതെ, നാട്ടിൻപുറങ്ങളിൽ കാണുന്ന മുറികൂട്ടിപ്പച്ച ആളത്ര നിസ്സാരക്കാരനല്ല കേട്ടോ. നിങ്ങൾക്കറിയാം ഈ മുറികൂട്ടിപ്പച്ച എന്തിനാ എന്താണെന്നുള്ളതല്ലേ. ശരിക്കും ഇതിൻ്റെ ഒരു ഇലയുണ്ടല്ലോ, നമ്മളിങ്ങനെ ഇങ്ങനെ കയ്യിലോട്ട് വെച്ചിട്ട് പിഴിഞ്ഞിട്ട് ഒന്ന് ചതച്ച് പിഴിഞ്ഞിട്ട് നമ്മൾക്ക് ഏതെങ്കിലും മുറിവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് മുറിവ് കൂടിച്ചേരും, അത് പെട്ടെന്ന് മുറിവ് ഉണങ്ങും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ മിക്ക വീടുകളിലും ഒക്കെ കാണുന്ന ഒരു സംഭവമാണ് ഈ മുറികൂട്ടിപ്പച്ച എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഇത് നല്ലൊരു ഓർണമെൻ്റൽ പ്ലാന്റായിട്ടും ഹാങ്ങിങ് പ്ലാന്റായിട്ടും ഒക്കെ വളർത്തിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഗ്രൗണ്ട് കവറിങ് പ്ലാന്റായിട്ട് വളർത്തിയെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശരിക്കും നഴ്സറികളിലൊക്കെ ഇത് വിറ്റ് പോകുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയോ? അതെ, രാജ്യാന്തര വിപണിയിൽ മില്ലിഗ്രാമിന് ആറായിരം രൂപയുണ്ട് ഈ മുറി മുറികൂടി പച്ചയ്ക്ക്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ demand ഇപ്പം ഇങ്ങനെ കുത്തനെ ഉയർന്നുകൊണ്ടിരിക്കുക. മുറിവുണക്കുന്ന മുറികൂട്ടി പച്ചയുടെ രഹസ്യം ഗവേഷകർ കണ്ടെത്തിയിരിക്കുകയാണ് കേട്ടോ. അതും നമ്മുടെ സ്വന്തം പാലോട് ബൊട്ടാണിക്കൽ ഗാർഡനിലെ ഗവേഷകരാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. കണ്ടെത്തിയിരിക്കുക മാത്രമല്ല, എന്താ പറയുക, പാഡും വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ്. അതെ, മുറിവുണക്കുന്ന പാഡും കൂടെ വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ്. പൊളിയല്ലേ? പണ്ട് മുതലേ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ മിക്കവർക്കും അറിയാം മുറികൂട്ടിപ്പച്ച വെച്ചാൽ പെട്ടെന്ന് മുറിവുണങ്ങുമെന്ന്. എന്നാൽ മുറികൂട്ടിപ്പച്ച എങ്ങനെ അതിവേഗം മുറിവുണക്കുമെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് നമ്മുടെ ജവഹർലാൽ നെഹ്റു ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡനിലെ centre for excellence phytochemical nano ടെക്നോളജിയിലെ ഗവേഷകർ. അതുമാത്രമല്ല, ഈ പറഞ്ഞ പോലെ മുറിവുണക്കുന്ന പാഡും വികസിപ്പിക്കുകയും ചെയ്തു. പറഞ്ഞു വന്നത്, കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിൻ്റെ ശ്രേഷ്ഠ പദ്ധതി വഴിയായിരുന്നു ഈ ഗവേഷണം നടന്നത്. സ്ട്രോബെലാന്തസ് ആൾട്ടർനേറ്റ എന്ന ശാസ്ത്രനാമമുള്ള മുറികൂട്ടിപ്പച്ച നാട്ടിൻപുറങ്ങളിൽ മുറിവുണക്കാൻ ഉപയോഗിക്കുന്ന ഒരു സസ്യമാണ്. അതെ, പണ്ട് മുതൽ ഇല പിഴിഞ്ഞെടുത്ത് സത്ത് മുറിവിൽ പുരട്ടി കെട്ടിവെച്ചാലുണ്ടല്ലോ ആഴത്തിലുള്ള മുറിവ് പോലും വേഗം കരിയുമെന്നാണ് പറയുന്നത്. അതെ, ഇതിലടങ്ങിയിരിക്കുന്ന ലൂപ്പിയോൾ എന്ന ഘടകമാണ് ഇതിന് സഹായിക്കുന്നതെന്നാണ് നമ്മൾ പലപ്പോഴും പണ്ട് മുതലേ കരുതിയിരിക്കുന്നത്. എന്നാൽ ആക്ടിയോയിസ് എന്ന സംയുക്തമാണ് ഇതിന് പിന്നിലെന്നാണ് പുതിയ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. സോ മുറികൂടി പച്ചയിൽ വലിയ തോതിൽ കാണുന്ന ആക്ടിയോഡി സംയുക്തത്തിന് രാജ്യാന്തര വിപണിയിൽ മില്ലിഗ്രാമിന് നാലായിരത്തി അഞ്ഞൂറ് മുതൽ ആറായിരം രൂപ വരെ വിലയുണ്ട്. എങ്ങനെയിരിക്കുന്നപ്പോൾ? അതെ, എളുപ്പത്തിൽ ഇത് വേർതിരിച്ചെടുക്കാനും കഴിയും. ഗവേഷകർ വികസിപ്പിച്ചെടുത്ത പാഡിലെ നേർത്ത നാനോ ഫൈബർ പാളി വേഗത്തിൽ മുറിവുണക്കുകയും ചെയ്യുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ ചെടി ഇനി അങ്ങോട്ട് പൊള്ളി വിലക്കായിരിക്കും പോവുക. അതെ, ഇപ്പോൾ തന്നെ നല്ല വിലമാറ്റം വന്നിട്ടുണ്ട്.
ആക്ടിയോയിസിഡും ആൻറ്റിബയോട്ടിക്കുമായ നിയോമൈസിൻ സൾഫേറ്റും ഇതിലടങ്ങിയിട്ടുണ്ട്. ദുർഗന്ധം ഇല്ലാതാക്കുകയും സൂക്ഷ്മാണുക്കളുടെ വളർച്ച തടയുകയും ചെയ്യുന്നുണ്ട്. മൃഗങ്ങളിൽ നടത്തിയ പരീക്ഷണം വിജയമായിരുന്നു. പാഡിന് പേറ്റന്റിനായി ശ്രമം തുടങ്ങിയിട്ടുണ്ട്. സോ അതൊക്കെ കൂടെ കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ ഈ ഒരു സംഭവത്തെ പിടിച്ചാൽ കിട്ടൂല എന്ന് തന്നെ പറയാം. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ആറായിരത്തിൽ നിൽക്കുന്നത് ഇനിയും കുതിച്ച് മുന്നോട്ട് പോകുമെന്ന് തന്നെ പറയാം. ശരിക്കും മുറികൂട്ടിപ്പച്ച ഒരു ആയുർവേദ പ്ലാന്റായിട്ട് കാണുന്നുണ്ടെങ്കിലും നിറച്ചിറകുള്ള ഒരു അലങ്കാര ചെടിയായിട്ട് ഇത് വളർത്തുന്നുണ്ട് കേട്ടോ. അതെ, നല്ല കളർഫുൾ ലീഫുകളാണ് ഇതിൻ്റെ, ഒരു പ്രത്യേക തിളക്കമുള്ള ലീഫാണ്. അതുകൊണ്ട് തന്നെ അലങ്കാര ചെടിയായിട്ട് ഇത് നന്നായിട്ട് വളർത്തുന്നുണ്ട്. അത് മാത്രമല്ല വളർത്താൻ വളരെ എളുപ്പമാണ്. ചെറിയ തണ്ട് കട്ട് ചെയ്ത് വെച്ച് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. സൂര്യപ്രകാശത്തും തണലിലും ഇത് വളരും എന്നുള്ളതാണ്. ഇതിന് ഇത് വളർത്താനായിട്ട് കൂടുതൽ അങ്ങോട്ട് കഷ്ടപ്പെടേണ്ടതില്ല എന്നർത്ഥം. അതെ, പ്രൊപ്പഗേഷനും വളരെ എളുപ്പമാണ്. കട്ടിങ് കൊണ്ട് തന്നെ ഇത് വളർത്തിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. നഴ്സറി ഡിമാൻഡിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ garden lovers, landscaping, indoor decoration എന്നിവയ്ക്കൊക്കെ ഇത് നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വില ശരിക്ക് പറഞ്ഞാൽ മുറുകുട്ടിപ്പച്ചയ്ക്ക് നമ്മളിപ്പോൾ ചെറിയ വിലയ്ക്കാണ് തൈകളൊക്കെ വിറ്റുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഔട്ട്ലെറ്റിൽ ഇത് ലഭ്യമാണ് കേട്ടോ. മുറുകുട്ടിപ്പച്ചയുടെ തൈകൾ അവൈലബിൾ ആണ്. അത് മാത്രമല്ല നല്ല രസമുള്ള ഹാങ്ങിങ് പ്ലാന്റായിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് ഹാങ്ങിങ് പ്ലാന്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഇങ്ങനെ താഴോട്ട് തൂങ്ങി ഇറങ്ങുന്ന രീതിയിൽ ഹാങ്ങിങ് പ്ലാന്റായിട്ട് നല്ല രസമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടി കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ വീട്ടിൽ ഉണ്ടായിരിക്കേണ്ട ഒരു ചെടി തന്നെയാണ് കേട്ടോ. നമുക്കെപ്പോഴും കുട്ടികളൊക്കെ ആകുമ്പോൾ തട്ടും മുട്ടും മുറിവും ഒക്കെ ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ ഇതൊന്ന് പിഴിഞ്ഞ് നീരെടുത്തൊന്ന് വെച്ച് കൊടുത്താൽ പെട്ടെന്ന് മുറിവ് കൂടി ചേരുകയും ഉണങ്ങുകയും ചെയ്യും. ഇതൊരു ഗ്രൗണ്ട് കവറിങ് പ്ലാന്റായിട്ട് കൂടി വളർത്തിയെടുക്കാൻ പറ്റുന്നത് പറ്റുന്നതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ resort, institutions, park, villas, flat ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നല്ല കളിസ്ഥലങ്ങളും അല്ലെങ്കിൽ ഒരുപാട് സ്പേസും ഒക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ഗ്രൗണ്ട് കവറിങ് പ്ലാന്റായിട്ട് നല്ല രീതിയിൽ ഇത് എന്താ പറയുക വർക്ക് ചെയ്യും. പെട്ടെന്ന് തന്നെ വളരുകയും ചെയ്യും. നമുക്ക് പ്രൊപ്പഗേഷനും ഞാൻ പറഞ്ഞതുപോലെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മാറ്റി വെച്ച് മാറ്റി വെച്ച് മാറ്റി വെച്ച് ഗ്രൗണ്ട് കവർ ചെയ്യുന്ന രീതിയിൽ വളർത്താൻ പറ്റും. വെയിലത്തും തണലത്തും ഒരുപോലെ വളരുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത്. ചില ചെടികളൊന്നും തണലത്ത് നിൽക്കാറില്ല അല്ലേ, ചില ചെടികൾ വെയിലത്ത് നിൽക്കാറില്ല. പക്ഷേ ഇത് രണ്ടിടത്ത് നിൽക്കുന്ന ടൈപ്പിലുള്ള ചെടിയാണ് ഈ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ തന്നെ നമുക്ക് പ്രൊപ്പഗേഷൻ ചെയ്ത് ഇത് വിൽപ്പന ചെയ്യാം. ഗ്രൗണ്ട് കവറിങ് പ്ലാന്റായിട്ട് ഉപയോഗിക്കാം, ഹാങ്ങിങ് പ്ലാന്റായിട്ട് ഉപയോഗിക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞു ഇത് റൂട്ട് പിടിപ്പിച്ചെടുക്കാൻ വളരെ ഈസിയാണ്. അതുകൊണ്ട് തന്നെ ഒരു റൂട്ട് പിടിപ്പിച്ചെടുക്കുന്നത് ഹോൾസെയിൽ മാർക്കറ്റിൽ ഇരുപത് മുപ്പത് വിലയ്ക്ക് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുമെന്നുള്ളതാണ്. സെല്ലിംഗ് പ്രൈസ് നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറിനൊക്കെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ വിൽക്കാനും പറ്റും. ഏതാണ്ട് ഇത് കൂടുതലും ആൾക്കാരെടുക്കുന്നത് ബൾക്കായിട്ടായിരിക്കും. ഇപ്പം ആയുർവേദ ഔഷധങ്ങൾ ഉണ്ടാക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ബൾക്കായിട്ടായിരിക്കും എടുക്കുക. അപ്പോൾ നമുക്ക് തന്നെ പെട്ടെന്ന് തന്നെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ ആയിരം പ്ലാന്റ് രണ്ടായിരം പ്ലാന്റൊക്കെ നമ്മൾ ഒരുമിച്ച് ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് തന്നെ നല്ലൊരു വരുമാനം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ബൾക്കായിട്ട് തന്നെ നമുക്കിത് കൊടുക്കാൻ പറ്റും. Lakshangal varumanam ഉണ്ടാക്കാനും പറ്റും. ഇനി മറ്റേ പറയുന്ന കാര്യങ്ങൾക്ക് പേറ്റൻറ്റും കാര്യങ്ങളും ഒക്കെ കൂടി വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഹൈ ഡിമാൻഡ് തന്നെയായിരിക്കും ഈ ഒരു പ്ലാന്റിന്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനെ വിട്ട് കളയരുത്, ആരും വിട്ട് കളയരുത്. ഒരു ചെടിയെങ്കിലും വാങ്ങിച്ച് നമ്മുടെ വീട്ടിൽ വളർത്തുക. ഒരു വലിയ ബിസിനസ് സംരംഭം എന്നതിനപ്പുറം നമ്മുടെ വീട്ടിൽ തീർച്ചയായിട്ടും വളർത്തിയിരിക്കേണ്ട ഒരു ചെറിയ ചെടി തന്നെയാണ് കേട്ടോ ഇത്. ഒരു ആയുർവേദ പ്ലാന്റ് തന്നെയാണിത്. അപ്പോൾ ഇത് ആരും മിസ്സാക്കണ്ട കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും മുറികൂട്ടിപ്പച്ച നിസ്സാരക്കാരനല്ല എന്നുള്ള കാര്യം. അതെ, നമ്മുടെ നാട്ടിൻപുറങ്ങൾ വേണ്ടാതെ വേണ്ടാതെ കളയുന്ന ഇതുപോലുള്ള പല പ്ലാന്റുകളും നിസ്സാരക്കാരന്മാരല്ല. ദേ ഇതിൻ്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഉറപ്പായിട്ടും ഇതുപോലുള്ള ഒരുപാട് പ്ലാന്റുകളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. ഇത് നമുക്ക് പല പ്ലാറ്റ്ഫോമുകളിലൂടെ വിൽക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഇൻസ്റ്റഗ്രാം വഴി യൂട്യൂബ് വഴിയൊക്കെ വീഡിയോയിലൂടെ നമ്മുടെ പ്രോഡക്റ്റ് കാണിച്ച് വിൽപ്പന ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല ഇത്തരത്തിലുള്ള പ്ലാന്റുകൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ നല്ല വിലയ്ക്ക് നമുക്ക് വിൽക്കാനും ആവും. അപ്പോൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ നിങ്ങൾക്ക് എങ്ങനെ വിൽക്കാനാവും? അല്ലെങ്കിൽ ആമസോൺ എന്നൊക്കെ പറഞ്ഞാൽ ഒരു മൾട്ടിനാഷണൽ കമ്പനിയല്ലേ, അവിടെ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് നമ്മുടെ പ്രോഡക്റ്റ് വിൽക്കാനാവുമോ എന്നൊക്കെ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും. അങ്ങനെയുള്ള സംശയങ്ങളൊന്നും തന്നെ വേണ്ട. ആമസോണിലും നമുക്കൊരു സെല്ലറാവാൻ പറ്റും, നമ്മുടെ പ്രോഡക്റ്റുകളൊക്കെ വിൽക്കാൻ പറ്റും. നമ്മൾ അതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകളും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ട്. അതിലേക്കൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിലേക്ക് ജോയിൻ ചെയ്യാം. നമുക്കതിനായിട്ട് സ്മോൾ ബിസിനസ് ഐഡിയാസിനും സ്മോൾ ബിസിനസ് എങ്ങനെ ചെയ്യണം, ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ എങ്ങനെ ചെടികൾ സെയിൽ ചെയ്യാം, ചെടികളെന്ന് മാത്രമല്ല മറ്റെന്ത് പ്രൊഡക്റ്റുകളും സെയിൽ ചെയ്യാം, അതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ GrowWithReemz എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇങ്ങനെയുള്ള വീഡിയോസ് കൂടുതലും ആ ചാനലിലേക്കായിരിക്കും വരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപയോഗപ്രദമായി എന്ന് തന്നെ ഞാൻ കരുതുന്നുണ്ട്. ഉപയോഗപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് നിങ്ങൾക്ക് അപ്പപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.